രണ്ട് യുവതികളെയടക്കം മൂന്ന് പേരെ കാപ്പ ചുമത്തി. കയ്പമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുപ്രസിദ്ധ ഗുണ്ട കയ്പമംഗലം കാളമുറി സ്വദേശി പോത്താമ്പറമ്പിൽ വീട്ടിൽ മുപ്പത്തിനാല് വയസ്സുള്ള മനുവിനെയാണ് കാപ്പ ചുമത്തി ആറുമാസത്തേക്ക് നാടുകടത്തിയത്. വലപ്പാട് കരയാമുട്ടം സ്വദേശി ചിക്കവേലിൽ വീട്ടിൽ ഇരുപത്തെട്ട് വയസ്സുള്ള സ്വാതി, വലപ്പാട് സ്വദേശി ഇയാനി വീട്ടിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള ഹിമ എന്നിവരെയാണ് കാപ്പ പ്രകാരം ആറുമാസക്കാലത്തേക്ക് കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി ഓഫീസിൽ വന്ന് ഒപ്പുവയ്ക്കുന്നതിനും ഉത്തരവായി. ഇവരെ സ്റ്റേഷനുകളിൽ വിളിച്ചു വരുത്തി ഉത്തരവ് നടപ്പിലാക്കി. മനു മതിലകം പോലീസ് സ്റ്റേഷനിൽ ഒരു അടിപിടി കേസിലും കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ ഒരു വധശ്രമ കേസിലും ഒരു തട്ടിപ്പ് കേസിലും രണ്ട് അടിപിടി കേസിലുമടക്കം അഞ്ച് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. ഹിമ, സ്വാതി എന്നിവർ വലപ്പാട് പോലീസ് സ്റ്റേഷനിൽ ഒരു കവർച്ചാ കേസിലും വീട് കയറി ആക്രമണം നടത്തിയ ഒരു കേസിലും ഒരു അടിപിടി കേസിലുമടക്കം മൂന്ന് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി B Krishnakumar I P S നൽകിയ ശുപാർശയിൽ Thrissur range D I G Harishankar I P S ആണ് കാപ്പ പ്രകാരമുള്ള ഉത്തരവുകൾ പുറപ്പെടുവിപ്പിച്ചത്. Kaipamangalam police station inspector K R Biju, sub inspector Hariharan, senior civil police officer Shiju, Valappad police station inspector M K Ramesh, sub inspector Hari, civil police ഓഫീസർമാരായ ആഷിഖ്, സുബി സെബാസ്റ്റ്യൻ എന്നിവരാണ് കാപ്പ ചുമത്തുന്നതിലും ഉത്തരവ് നടപ്പാക്കുന്നതിലും പ്രധാന പങ്കുവഹിച്ചത്.